അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്കിലെ സി എൻ എച്ച് സിയിൽ യോഗയുടെ പ്രയോജനം സംബന്ധിച്ച് മാർഗനിർദ്ദേശ ക്ലാസും സോദാഹരണ അവതരണവും സംഘടിപ്പിച്ചു.
Come back. Relax. Last one. ഒന്നുകൂടി സർവാംഗാസനം, ക്യൂൻ ഓഫ് ആസനം. ബ്യൂട്ടി പാർലറിൽ പോകണം, ചെയ്യാൻ ബ്യൂട്ടി പാർലറിൽ പോകാതെ പോകണമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരോട് സർവാംഗാസനം ചെയ്ത് കഴിഞ്ഞാൽ ബ്യൂട്ടി പാർലറിൽ പോകണം, ഗ്യാരണ്ടിയാണ് കാര്യം. ക്യൂൻ ഓഫ് ആസനാണ് സർവാംഗാസനം എന്ന് പറയാം. സർവ അംഗങ്ങളും എല്ലാ ഭാഗത്തും സ്ട്രെച്ചിങ് കിട്ടുന്നു, ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നു, സ്കിൻ ടോൺ വരെ മാറും. ഓക്കെ, റെഡി. സർവാംഗാസനം. ഷോൾഡറിലാണ് നമ്മുടെ ബോഡി വെയിറ്റ് മുഴുവൻ ബാലൻസ് ചെയ്യുന്നത്. Relax and come back. സാവധാനം എഴുന്നേറ്റ് സുഖാസനത്തിലോ വജ്രാസനത്തിലോ.
നിരന്തരമായ യോഗാഭ്യാസം ശരീരത്തെയും മനസ്സിനെയും നവീകരിക്കുമെന്ന് പരിശീലക സജിത ഷിജീന്ദ്രൻ വിശദീകരിച്ചു. ജീവിതശൈലീ രോഗങ്ങൾ, ഭയം, സമ്മർദ്ദം എന്നിവയിൽ നിന്നും മോചിപ്പിച്ച് ആരോഗ്യമുള്ള ശരീരം പ്രദാനം ചെയ്യാൻ യോഗ പരിശീലനം സഹായിക്കുമെന്നും സജിത പറഞ്ഞു. ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ ഡയറക്ടർ സി എസ് തിലകൻ അധ്യക്ഷത വഹിച്ചു. T K Lalu, P N Ramadas, Devaprayag, Sreedevi Vijayakumar, Shalini Nishanth എന്നിവർ സംസാരിച്ചു.